Hi dears, welcome back to our channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയല്ലേ? ഞങ്ങളിത് സേഫ് ആയിട്ടിരിക്കുകയാണ് അല്ലേ ആവണിക്കുട്ടി? അപ്പോഴേതാ നമ്മുടെ ആവണിക്കുട്ടി രാവിലെ തന്നെ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. ആളിതാ എണീച്ച പാടെ എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അപ്പാപ്പൊക്കെ കഴിച്ചു അല്ലേ? ചായ കുടിച്ചു എന്ന് പറ പൊന്നു, ചായ കുടിച്ചു വന്ന്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായ കുടിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മസാല ദോശയും അതേപോലെ തന്നെ ചായ ആയിരുന്നു. അപ്പോൾ ചായ കുടിയുടെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കുവാണ്. അപ്പോൾ ചോറ് നമ്മളിതാ പുറത്ത് അടുപ്പിലായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ സാമ്പാർ ഇതാ അടുപ്പിൽ ഇവിടെ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ഒരു വിസിൽ വന്നു കിട്ടും. അപ്പോൾ ഇനി കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇറക്കാം. അപ്പോൾ ഇനി ഞങ്ങൾക്ക് തോരൻ വെക്കാനുള്ള പരിപാടിയൊക്കെ നോക്കണം. അതുപോലെ തന്നെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമുക്ക് തോരൻ വെക്കാനായിട്ടേ നമ്മുടെ ക്യാബേജാണ്. അപ്പോൾ ക്യാബേജ് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പം ആ മേളത്തെ ഒരു ഭാഗം ഞാൻ അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് രണ്ട് ദിവസമായി ഒരു ക്യാബേജ് വാങ്ങിയിട്ടു. അത്യാവശ്യം വലിയ ക്യാബേജ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് പണിക്കാളുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ക്യാബേജിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് എടുത്തിട്ട്. അപ്പോൾ ബാലൻസ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരമായിപ്പോൾ എടുത്ത് പുറത്ത് വെച്ചിട്ട് അപ്പോൾ ആ ഒരു തണുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു മേൽഭാഗം കുറച്ചൊന്ന് ആ ഒരു ഇത് ജസ്റ്റ് ഒന്ന് വാടിയ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഒന്ന് എടുത്ത് പുറത്ത് വെച്ചതാണേ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് കൊത്തി അരിയട്ടെ. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം നമുക്ക് വഴിയെ കാണാം. അതേപോലെ നമ്മുടെ എല്ലാ കൂട്ടുകാരും ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്തൊക്കെയാ പരിപാടികൾ? ആവണിക്കുട്ടി ഒരു ഹായ് കൊടുത്തേ. ഞാൻ ഒരു ഹായ് കൊടുത്തേ. ക്യാമറയിലേക്ക് നോക്കുന്നുണ്ടേ. ഹായ് പറ. ഉം ഹായ് പറ. ചായ കുടിച്ചോ ചോദിക്ക്. എല്ലാരും ചായ കുടിച്ചോ ചോദിച്ചേ. ചായ അമ്മ ചായ കുടിച്ചു. പൊന്നു ചായ കുടിച്ചോ? അപ്പൊ ഇതാ ഇന്ന് നമുക്ക് രാവിലെ തന്നെ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് വെയിലൊക്കെ വന്നോണ്ട് നമുക്ക് പറമ്പിലായാലും ബാക്കി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ എന്നാലും അതെല്ലാം നടക്കും തോന്നുന്നു, വെയിലൊക്കെ ആണല്ലോ. അപ്പൊ ഇന്നലെ നമുക്കിനി ഒരു ഇഞ്ചി വിത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം മുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ആ ഒരു മരുന്നിലൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. മാവിലൊക്കെ വെട്ടിക്കൊടുത്തിട്ട് അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. ക്യാബേജ് ഇപ്പൊ ഞാൻ അതേപോലെ കൊത്തിയായിട്ട് അരിയാറ്. അപ്പൊ കൊത്തി അരിയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെറു ചെറുതായിട്ട് കിട്ടും ചെയ്യും. പെട്ടെന്ന് ആ ഒരു പരിപാടി കഴിയും ചെയ്യും. മറ്റേത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അരിയാൻ നിൽക്കുമ്പോൾ ഒരുപാട് ടൈമും വേണം. അരിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ സംഭവമൊക്കെ കുറച്ച് വലിപ്പമൊക്കെ കൂടും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നൈസായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ വേവും ചെയ്യുമല്ലോ. അങ്ങനെ ഒന്ന് ആവി കയറിയാൽ മതി, അപ്പത്തേനൊന്ന് നമ്മുടെ തോരൻ റെഡിയാവും. അപ്പം എന്തായാലും കുറച്ചുകൂടി അരിയാൻ തുടങ്ങി. അത് ഫുള്ളായിട്ടൊന്ന് അരിയട്ടെ. എന്തോ അമ്മയുടെ പൊന്ന് എന്തൊക്കെ ഒച്ച ഉണ്ടാക്കണേ? എന്തൊക്കെയാ പരിപാടി? എന്താ പരിപാടി? മമ്മമ്മ കഴിക്കാൻ വേണ്ടിട്ടാണോ? മമ്മമ്മ കഴിക്കാം.
അതേപോലെ തന്നെ കൂട്ടുകാർ, നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ആവണിക്കുട്ടിയുടെ സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കണ്ടായാലും അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഇപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് അതെന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. കാരണം നമ്മുടെ ആവണിക്കുട്ടി നമ്മുടെ കൂടെ തന്നെ എപ്പോഴും നമ്മൾ എന്ത് പരിപാടി ചെയ്യണമെങ്കിൽ ആൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. മാത്രമല്ല നമ്മൾ മാത്രമാണല്ലോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ വേറെ ആരും നോക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴായാലും എപ്പോഴായാലും നമ്മുടെ കൂടെ ആളെ നിർത്തി മാനേജ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാറ്. ചില സമയത്ത് നമ്മളിപ്പോൾ ഇപ്പൊ ഞാൻ ഇവിടെ താഴെ ഇറക്കി, ഇപ്പൊ ഞാൻ എൻ്റെ കൂടെ ഇതിന്റെ പൊക്കത്തിരുത്തിക്കൊണ്ടുള്ള ഒതുങ്ങിയിരിക്കുകയാണ്. അല്ല താഴെ ഇറക്കി വിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ട്രൈപോഡിൽ വെച്ചിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ട്രൈപോഡിന്റെ ആ ഒരു ഗ്യാപ്പിൽ കൂടെ ആൾ കയറി ഷെയ്ക്ക് ആക്കാനുള്ള ഒരു ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോൾ ഒതുങ്ങിയിരിക്കുന്നുണ്ടേ. എന്തോ ഉം ഇത് നമ്മൾ ഈ അടുത്തൊന്ന് വാങ്ങിയ കത്തിയാണ്. അതുകൊണ്ട് നല്ല മൂർച്ചയുണ്ട് കേട്ടോ കത്തിക്ക്. നല്ല മൂർച്ചയുള്ളതുകൊണ്ട് തന്നെ കത്തി ഈ അടുത്ത് എനിക്കൊരു പണി തന്നായിരുന്നേ. കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോ എൻ്റെ കൈ നന്നായിട്ടൊന്ന് കപ്പയുടെ കൂടെ ഒരു കഷ്ണം കൂടുതൽ ആയിട്ടുണ്ടായിരുന്നു കൈ. നല്ല മൂർച്ചയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൈ മുറിഞ്ഞു. അപ്പൊ എന്തായാലും കൂട്ടുകാരെ ബോറടിപ്പിക്കുന്നില്ല, അത് ഫുള്ളൊന്ന് അരിഞ്ഞിട്ട് കാണാം.
ഈ ഒരു ടൈമിലൊക്കെ നമ്മുടെ ചോറ് പുറത്തടുപ്പിൽ നന്നായിട്ട് വേവുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായി ചൂടാക്കി ഇങ്ങനെ അരി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് മട്ടരിയാണല്ലോ, അപ്പോൾ മട്ടരി വേവാൻ എന്തായാലും ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അതാ നല്ല കട്ടിയുള്ള വിറകൊക്കെ വെച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് തീയും കത്തുന്നുണ്ടല്ലോ. പിന്നെ എന്തായാലും ചോറൊക്കെ വേവട്ടെ. അപ്പോൾ ദാ ആവണിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഓരോ ഉമ്മയൊക്കെ കൊടുത്ത് അതങ്ങനെ കളിച്ച് കളിച്ച് ഓരോന്നിങ്ങനെ ചെയ്യുവാണേ.
എന്താ എന്താ വേണ്ടേ?
അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് വരുമ്പോൾ കൂടെ അവൾ എണീച്ചിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ കൂടെ ഇതേപോലെ വന്നിരിക്കും കേട്ടോ.
വേണ്ട.
പിന്നെ വലിയ ശല്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കും ആ ഒരു പണി ചെയ്യാൻ പറ്റും, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ആളങ്ങനെ അവിടെ ഒതുങ്ങിയിരിക്കുവാണല്ലോ. പിന്നെ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ തോരനൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി എടുക്കട്ടെ. അപ്പോൾ ആ ചീനിച്ചട്ടിയൊക്കെ ഒന്ന് ഒന്ന് കഴുകിയിട്ട് എടുക്കട്ടെ.
ഉം.
ഇത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ കുറച്ചധികം പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ അതൊക്കെ കഴുകി നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഓരോരോ പണിയായിട്ട് നമുക്കൊന്ന് സ്പീഡാക്കി ഒന്ന് തീർക്കാം.
ഇതാണ് നമ്മുടെ തോരൻ വെക്കാനുള്ള നമ്മുടെ ആ ഒരു സംഭവങ്ങൾ ഫുള്ള് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോളയും അതേപോലെ തന്നെ നമ്മുടെ ക്യാബേജൊക്കെ അരിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിരിക്കും. അപ്പൊ അതിൽ തന്നെ ഞാനിപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ പിടിച്ചോളുമല്ലോ. മാത്രമല്ല ഗൈസ്, അങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ നമ്മൾ ആ തേങ്ങ ചുരുവിയതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു തോരന് കടുക് പൊട്ടിച്ചൊന്ന് രണ്ട് നാ രണ്ട് ആവി ഒന്ന് കയറിയാൽ മതി. അപ്പോഴത്തേനും നമ്മുടെ ആ ഒരു തോരൻ റെഡിയാകുമല്ലോ. അങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്ത് പൊന്നാ? ഉം എന്തേ? എന്തോ എന്തോ അതാ നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ.
എണ്ണ എണ്ണ ഒഴിച്ചു, എണ്ണ ഒഴിച്ചു. കടുകിടാവാവേ, കടുകിടാം നമുക്ക്. കടുക് ചടപടാന്ന് പൊട്ടും. പൊന്നിടാന്നോ? പൊന്നിടാനായില്ല, പൊന്നിച്ചിരി വലുതാവണം. പൊന്നു പൊന്നിന്റെ മേലേക്ക് തെറിക്കും. അയ്യോ, പൊന്നിന്റെ മേലേക്ക് തെറിക്കുന്നു. അടപ്പെടുത്തു അടപ്പെടുത്തു കുട്ടി അടപ്പെടുത്തു. ഇപ്പൊ എണ്ണ ഒന്ന് ചൂടാവട്ടെ, നമുക്ക് കടുകിടാം. കടുക് ഇപ്പൊ ഞാനിടുമോ നമ്മുടെ ആവണിക്കുട്ടി ഇടുമോന്ന് എനിക്കറിയില്ല കേട്ടോ. ആവണിക്കുട്ടി കടുകൊക്കെ വാങ്ങിയിട്ടുണ്ടേ. എന്തോ അമ്മയ്ക്ക് തായോ, അമ്മ ഇടാ. എണ്ണ ചൂടായി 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 വാ. ഓഫാക്കാം. സമയം പോണു പൊന്നാ. ഏതാ കടുക് ഇട്ടിട്ടുണ്ട് നമ്മള്. വറ്റൽ മുളക് കൂടി ഇടട്ടെ. അപ്പൊ ആവണിക്കുട്ടീനെ ഇവിടെ ഇരുത്തിയത് കൊണ്ട് തന്നെ ഇപ്പൊ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ കടുകൊക്കെ ഇടുമ്പോ കൊച്ചിന് ഇത്ര അടുത്തിരുത്തി അവളുടെ മേലേക്ക് തെറിക്കില്ലെന്ന്. ഇപ്പൊ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ തെറിക്കൊന്നുമില്ല. ഒക്കെ ശ്രദ്ധിച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യാറ്. അപ്പൊ ഇട്ട് കൊടുത്ത് അതിന് വറ്റൽ മുളക് കരിഞ്ഞൊന്നും പോകരുത്. അപ്പത്തേനും നമുക്ക് നമ്മുടെ ക്യാബേജും സവോളയും തേങ്ങയൊക്കെ ആയിട്ടുള്ള മിക്സിയിലിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് നമ്മൾ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കണ്ട കേട്ടോ. ഒരാവി കിടന്ന് നന്നായിട്ടൊന്നാവട്ടെ. അയ്യോ, കടുക് അങ്ങനെ ഇടില്ല മുത്തേ, കടുക് അങ്ങനെ ഇടാൻ പാടില്ല, അതതിൽ കൊട്ടി വെക്കണ്ടേ. അത് പിന്നെ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം.
തോരനാവുന്ന ടൈം കൊണ്ട് നമുക്ക് ഈ ഒരു പാത്രങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതാ കുറച്ച് പാത്രമൊക്കെ ഞാൻ കഴുകി കഴിഞ്ഞു, പിന്നെ നമുക്ക് കുറച്ചുകൂടിയേ കഴുകാനുള്ളൂ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ നന്നായിട്ട് ഞാൻ കിടന്ന് കരയുന്നുണ്ടല്ലോ. അപ്പോൾ അതെന്തായിരിക്കും എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. അതെന്തായിരിക്കും ഗൈസ്? അപ്പോൾ അത് വേറൊന്നുമല്ല, അത് നമ്മുടെ ആവണിക്കുട്ടിനെ ഞാൻ ഇത്ര നേരം ആ ഒരു സ്ലാവിൻ്റെ പൊക്കത്താണല്ലോ ഇരുത്തിയിട്ടുണ്ടായിരുന്നത് കുക്ക് ചെയ്യുന്നൊരു ടൈമിൽ. പക്ഷേ അതാ ഇപ്പോൾ താഴെ ഇറക്കി നിർത്തിയതിൻ്റെ ആ ഒരു സങ്കടത്തിലാണ് അയാൾ. അപ്പോൾ താഴെ ഇറക്കി നിർത്താതെ അവൾ അതിൻ്റെ പൊക്കത്ത് ഇരുത്തുവാണെങ്കിൽ അവൾക്ക് അവിടെയുള്ള ഫുള്ള് വലിച്ചിങ്ങനെ ഇടാമല്ലോ. അപ്പോൾ അത് സമ്മതിക്കാതെ ഞാൻ താഴെ ഇറക്കി നിർത്തിയതുകൊണ്ടാട്ടോ അവൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കരയുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്ക്, രണ്ട് കൈയും കണ്ണ് വെച്ചിട്ട് ഇങ്ങനെ കണ്ണിലേക്ക് ഇങ്ങനെ വെച്ച് പൊത്തി പിടിച്ചിട്ടാട്ടോ കരയുന്നത്. നല്ല സങ്കടത്തിലാണ് അയാൾ. അപ്പോൾ ഇത് അമ്മ പെട്ടെന്ന് കഴുകിയിട്ട് സ്വത്തിനെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും യാതൊരു മൈൻഡും ചെയ്യാതെ കരയുകയാണ്. ഇപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി തീർക്കട്ടെ. അത് മാത്രമല്ല ഞാനും എൻ്റെ ആവണിക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നിപ്പോൾ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇവിടെ വേറെ ആരും എടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാടിട്ട് കരയിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്നൊന്ന് കഴുകിയിട്ട് സ്വത്തുവിനൊന്ന് എടുക്കണം. അതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനായാലും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. കാരണം വാഷ് ബേസിനൊക്കെ നമുക്കൊന്ന് ബേക്കിംഗ് സോഡ ഇട്ട് കഴുകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ബേക്കിംഗ് സോഡ ഇട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടൊരു ഗ്ലോയിങ് കിട്ടും. അപ്പോൾ തന്നെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവൻ പോകുമല്ലോ. അപ്പം എന്തായാലും ഈ ഒരു പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇനിയിപ്പോൾ കുറച്ചുകൂടി പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. ഇനിയുള്ളത് കലങ്ങളൊക്കെയാണ്. അപ്പം നല്ല കലങ്ങളൊക്കെ കഴുകുകയാണെങ്കിൽ അതിലുള്ള ഓരോ സാധനങ്ങളൊക്കെ ഒന്ന് വേറെ പാത്രങ്ങളിലേക്കൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റിയിട്ട് വേണം അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട്. അതേപോലെ ദാ ഈ ഒരു പാതകത്തിലൊക്കെ ആയാലും അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ എടുക്കും. വെള്ളവും അതേപോലെ നമ്മളിപ്പോൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഗ്യാസിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുന്നതേ ഉള്ളൂ. ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ഒരു ലോഷൻ ഇട്ട് വൃത്തിക്ക് ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു തുടയ്ക്കാനൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ആവണിക്കുട്ടീനെ ഒന്ന് സമാധാനപ്പെടുത്താനുണ്ട്. അതിനുശേഷം എന്തായാലും നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നടക്കുമല്ലോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഒന്ന് അതൊക്കെ ഒന്ന് ചെയ്യണം. അങ്ങനെ നമ്മുടെ അടുക്കളയിലത്തെ പരിപാടികൾ ഫുള്ളായിട്ട് തന്നെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലത്തെ പരിപാടികളൊക്കെ തീർന്നപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് ഹാളൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അടിച്ച് കഴിഞ്ഞിട്ട് ഇനി തുടയ്ക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇതിൻ്റെ ഇടയിൽ ദാ ഇത്രയും നേരം കരഞ്ഞുകൊണ്ട് നടന്ന ആളതാ ചിരിച്ചുകൊണ്ട് ഓടി വരുന്നത് കണ്ടില്ലേ ഗൈസ്. അപ്പോൾ ഇത് പാലൊക്കെ കുടിച്ച ആളൊന്ന് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഓക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ പണിയൊന്നും തീരുമില്ല. മാത്രമല്ല ഞങ്ങൾ രണ്ടാളും മാത്രമാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഓക്കെ ആയിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇനി അങ്ങനെ ഇരുന്നോളും, അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ പരിപാടികളും ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് തീർക്കട്ടെ. അപ്പോൾ അടിച്ചിട്ടില്ല, അപ്പോൾ നല്ല നന്നായിട്ടൊന്ന് അടിച്ചു വാരണം. അടിച്ച് വാരിയിട്ട് വേണം നമുക്ക് തുടച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ തുടച്ചിടുകയാണെങ്കിൽ ഒന്നുകൂടി സെറ്റായി കിടക്കുമല്ലോ. പിന്നെ നമുക്ക് വൈകിട്ടൊന്ന് ഹാളും സിറ്റൗട്ടും മാത്രം ഒന്ന് വെറുതെ ഒന്ന് തുടച്ചാൽ മതി. ചെളിയൊന്നും അധികമൊന്നും ഇല്ല. എന്തായാലും ഒന്ന് അടിച്ചിടാം ഫുള്ളായിട്ട് തന്നെ. ഇന്നിപ്പോൾ എന്തായാലും അടിച്ചു വാരുന്നൊരു ടൈമിൽ നമ്മുടെ ആവണിക്കുട്ടിയുടെ കളിപ്പാട്ടങ്ങളൊന്നും അധികം പെറുക്കാനില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഹാൾ അടിക്കുന്ന ടൈമിൽ ഒരുപാട് കളിപ്പാട്ടങ്ങൾ തന്നെ ആദ്യം പെറുക്കി വെച്ചിട്ട് അടിക്കലൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ആൾ നീച്ച വഴിക്ക് നേരെ എൻ്റെ കൂടെ അടുക്കളയിൽ കൂടിയിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ കളിപ്പാട്ടത്തിലൊന്നും അങ്ങനെ കളിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ പൊതുവേ ഇപ്പോൾ കൂടുതലായിട്ട് കളിക്കുന്ന നമുക്കൊരു രണ്ട് മൂന്ന് പാവയുണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെ കയ്യിലെടുത്ത് ചോറ് കൊടുക്കലും അതേപോലെ തന്നെ വെള്ളം കൊണ്ട് അവൾക്ക് എന്ത് കൊടുത്താലും അതിലേക്ക് നേരെ കൊടുക്കലാട്ടോ. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ആൾക്കുള്ളത്. അപ്പോൾ ഇതാ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് പെട്ടെന്നൊന്ന് തീർക്കട്ടെ.
അങ്ങനെ അടിച്ചു വാരൽ ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ട്, അപ്പോൾ അടിച്ചു വാരലും കഴിഞ്ഞ് തുടയ്ക്കലും ഓൾമോസ്റ്റ് കഴിയാനായിട്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് സിറ്റ് ഔട്ട് കൂടി അടിക്കാനുണ്ട്. അപ്പോൾ റൂമുകളായാലും അതുപോലെ തന്നെ അടുക്കളയും ഹാളൊക്കെ നന്നായിട്ട് തുടച്ചിട്ടേ. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗം കൂടി ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്ന് ഞാൻ ഡെറ്റോൾ ഇട്ടിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ പിള്ളേർ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഡോഗ്സൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അഴിച്ചു വിട്ട് നേരെ ഉള്ളിലേക്ക് കൂട്ടിലേക്ക് കയറ്റി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടി ഒന്ന് അഴിച്ചു വിടാനുണ്ട്. അപ്പോൾ ഈ ഒരു പണി ഫുള്ളായിട്ടൊന്ന് തീർന്നിട്ട് അഴിച്ചു വിടുകയാണെങ്കിൽ പിന്നെ നമുക്ക് നോക്കാമല്ലോ അവരെ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അഴിച്ചു വിട്ട് നമ്മുടെ പണിക്ക് പോയി കഴിഞ്ഞാൽ അവരെ ഏതെങ്കിലും വഴിക്കൊക്കെ പോവും. വിളിച്ചാൽ അപ്പം തന്നെ വരും, എന്നാലും നമ്മുടെ ശ്രദ്ധയിൽ എത്താതെ നമ്മൾ അഴിച്ചു വിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് അഴിച്ചു വിടാമെന്ന് വെച്ചിട്ടാണേ. അപ്പോൾ കഴിഞ്ഞു. ഇതാ സിറ്റ് ഔട്ട് കൂടി ഒന്ന് പെട്ടെന്ന് തുടച്ചെടുക്കട്ടെ. നമുക്കിതൊന്ന് നല്ല രീതിയിൽ തന്നെ വെയിലുണ്ട് കേട്ടോ. രാവിലെ തന്നെ വെയിൽ വന്നിട്ട്, അപ്പോൾ രാവിലെ വെയിൽ വന്നുകൊണ്ട് തന്നെ ഈ തുടച്ചിടുന്നതൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങുമേ. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ആവണിക്കുട്ടീൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ പിന്നെ വഴിക്ക് വീഴാനൊക്കെ ചാൻസ്. ഞാൻ ഒരുവിധം പിഴിഞ്ഞ് നന്നായിട്ട് തന്നെ പിഴിഞ്ഞിട്ടാണ് തുടയ്ക്കുന്നത്, ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ. പിന്നെ ചെളി അധികമൊന്നുമില്ല. നമുക്ക് ഈ സ്റ്റെപ്പിലൊക്കെ കുറച്ച് ചെളിയുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കയറി പുറത്തു നിന്ന് അകത്തേക്കൊക്കെ ഇങ്ങനെ കയറി കയറി നടക്കുന്നതുകൊണ്ട് തന്നെ സ്റ്റെപ്പിൽ കുറച്ച് ചെളിയുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ വന്നിട്ടുണ്ടുള്ളൂ ഇന്നാൾ. നമ്മളിപ്പോൾ എന്തെടുത്താലും ആൾക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുന്നേ. അപ്പോൾ ഇപ്പോൾ തുടയ്ക്കാനുള്ള ഒരു കമ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വരവ്. പക്ഷെ ഞാൻ കൊടുക്കില്ല ഗൈസ്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് പണിയാവും, എൻ്റെ ഒരു പണി നടക്കില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ പിടിച്ച് ഉള്ളിലേക്ക് കയറ്റി വിടട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്ന് നേരെ ചെളിയൊക്കെ കൊണ്ട് ചിലപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ട് മണ്ണും കല്ലൊക്കെ വാരിയിടും. ഇവളല്ലേ ഞാനിപ്പോൾ ഉള്ളിലേക്ക് കയറ്റി വിട്ടത്. അപ്പോൾ ദാ എന്തായാലും നമ്മുടെ ആവണിക്കുട്ടി കയറ്റി വിട്ട് അതേ സ്പീഡിൽ തന്നെ പുറത്തെത്തിയിട്ടുണ്ടേ. പുറത്ത് വന്നതാ കൈയൊക്കെ കൊട്ടി നിന്നിട്ട് എൻ്റെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കുവാണേ. എനിക്ക് ലക്ഷണം കണ്ടിട്ട് മണ്ണിലേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് അമ്മേനെ സോപ്പിടുകയെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കിതാ സിറ്റ് ഔട്ടൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ. അതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറൊക്കെ ആയിരുന്നു. അപ്പോൾ ചോറൊക്കെ ഞാൻ വാർത്തപ്പോൾ തന്നെ നമ്മുടെ കറി വെക്കലിൻ്റെ പരിപാടിയും ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. സിറ്റ് ഔട്ട് തുടച്ചുകൊണ്ട് നമ്മുടെ തുടപ്പിൽ അത്യാവശ്യം ചെളിയുണ്ട്. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് കഴുകി വെക്കണം. അപ്പോൾ ആ തുടച്ചത് ഞാനാണെങ്കിൽ ക്ഷീണം നമ്മുടെ ആവണിക്കുട്ടിക്കാന്നാണ് എനിക്ക് തോന്നണേ. അങ്ങനെ ദാ എൻ്റെ എൻ്റെ ആവണിക്കുട്ടിയുടെ എല്ലാ പണികളും തീർന്ന് ഞങ്ങളിതാ ഈ ഒരു സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ. ഞങ്ങളിനി ഇതാ കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എണ്ണ കൊണ്ട് വെച്ചത് നമ്മുടെ ആവണിക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് എണ്ണ എന്തായാലും ആവണിക്കുട്ടിക്ക് ഫസ്റ്റ് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തേക്കാൻ ഒതുങ്ങിയിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആൾ സൈലൻ്റായിട്ട് നല്ല മിടുക്കി കുട്ടിയായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്.
നമ്മുടെ കുഞ്ഞ് എണ്ണ തേച്ചിട്ടുണ്ടോ?
അപ്പം ഞാൻ ആവണിക്കുട്ടിക്ക് കൂടുതലായിട്ടും വെളിച്ചെണ്ണയാണ് കേട്ടോ തലയിലായാലും അവളുടെ ദേഹത്തൊക്കെ ആയാലും ഒക്കെ തേച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ എണ്ണ അടി തേക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കുറച്ച് തേച്ച് കൊടുത്തതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കാച്ചെണ്ണയാണേ.
കാച്ചെണ്ണ അത്യാവശ്യം തണുപ്പ് കൂടിയാണല്ലോ. അപ്പോൾ ഇന്നെന്തായാലും നല്ല വെയിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഓരോരോ കുസൃതികളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുസൃതിക്ക് ഒരു കുറവില്ല കേട്ടോ, ഓരോ ദിവസം തോറും കുസൃതി കൂടിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ അവൾക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഞാനും കൂടി നന്നായിട്ടൊന്ന് എണ്ണ തേക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് എണ്ണ നന്നായിട്ട് തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടൊന്ന് കുളിച്ചിട്ടപ്പോൾ ഇന്നെന്തായാലും നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണ തേച്ചിട്ട് തന്നെ കുളിക്കാം. അപ്പോൾ കാച്ചെണ്ണ തേച്ച് കുളിക്കുമ്പോൾ എനിക്ക് തലയ്ക്ക് അത്യാവശ്യം നല്ലൊരു തണുപ്പ് കിട്ടും. അപ്പോൾ പൊതുവേ ഞാൻ കാച്ചെണ്ണ ഇപ്പോൾ കുറച്ചായിട്ട് കാച്ചെണ്ണയാണ് തലയിൽ തേക്കാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ വെളിച്ചെണ്ണയും തേക്കാറുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ എണ്ണ മാറിക്കഴിഞ്ഞാലോ അതുപോലെ തന്നെ വെള്ളമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരെണ്ണം തന്നെ യൂസ് ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് നല്ലൊരു ചേഞ്ചൊക്കെ വരുമ്പോൾ നമുക്കത് മുടിക്കൊക്കെ ആയാലും പെട്ടെന്നൊന്ന് എഫക്റ്റ് ചെയ്യണത് എനിക്ക് അങ്ങനെ അങ്ങ് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം മാറുമ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എണ്ണ അപ്പോൾ എനിക്ക് കാച്ചെണ്ണ ആയാലും അതേപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അപ്പോൾ വെളിച്ചെണ്ണ ആയാലൊക്കെ എനിക്ക് തലയിലേക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. രണ്ടും എനിക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം വെക്കണം കേട്ടോ. നമ്മൾ എണ്ണ ആയാലും അതേപോലെ തന്നെ താളിയോ എന്തായാലും തലയിലൊക്കെ തേച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഷാമ്പുവും കണ്ടീഷണറൊന്നും തലയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എണ്ണ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുളിക്കാമെന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.